Hi all, welcome back to our channel. ഇന്നും നമ്മൾ നിങ്ങളുടെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. വേറെ വീഡിയോസ് ഒന്നും എടുക്കാനില്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇത് തന്നെ കാണാം കേട്ടോ. അപ്പോൾ സമയം ഇപ്പം 8:10 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ എടുക്കുന്നത് താഴേക്ക് ഇറങ്ങി വന്നത് കേട്ടോ. അപ്പോഴേക്കിതാ അമ്മ നല്ല കൂമ്പ് വറവൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ റിക്കൂട്ടിന് രാവിലെ പാല് കാച്ചി കൊടുക്കാൻ വിചാരിക്കുമ്പം പാല് കേടായി കേട്ടോ. അപ്പം റിക്കൂട്ടിന് രാവിലെ തന്നെ കാർട്ടൂണും കണ്ടിരിക്കുവാന്ന്. ഓന് കൊടുക്കാൻ വേണ്ടിയിട്ട് രാത്രി കുടിച്ചിന്, അതിന്റെ ബാക്കിയായിരുന്നു പാല്. അപ്പോൾ കൊടുക്കാൻ ചൂടാക്കുമ്പോൾ അത് തിരുത്തു പോയത് കേട്ടോ. ഇതുപോലെ തിരുത്തു പോയ പാല് നിങ്ങളെല്ലാം കളയാന്നോ ചെയ്യൽ? എന്റെ വീട്ടിൽ അമ്മ അതപ്പാട് പനീറാക്കും കേട്ടോ. അച്ഛൻ എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, അച്ഛനും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും പനീറങ്ങാക്കിയേക്കാം. റിക്കൂട്ടിന് ഇത് പൊരിച്ചിട്ട് കൊടുത്താലും കഴിക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം കൂടി അതിന്റെ ആ ഒരു വെള്ളമെല്ലാം ഊറ്റിക്കഴിഞ്ഞിട്ട് പനീർ മാത്രം എടുക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടാടായിരിക്കും അങ്ങനെ ഇഷ്ടമൊന്നുമല്ലാന്ന് തോന്നും. പിന്നെ ഞാൻ പിന്നെ വെറുതെ എനക്കും റിക്കൂട്ടിനായാലും പൊരിച്ചിട്ട് ആക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് ആക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊന്തി വന്ന മുകളിലത്തെ സംഭവം മൊത്തം ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു. അത്രയേ ഉണ്ടാവും നമ്മളെടുത്ത പാലിൽ വരുന്ന ആ ഒരു പാട മാത്രം, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതും പിന്നെ അതിൽ നമ്മൾ പാത്രത്തിൽ പറ്റി പിടിച്ചതും എല്ലാം കൂടി ഞാൻ ഇതാ വടിച്ച് തുടച്ചെടുക്കുവാന്ന്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂട് കഴിഞ്ഞിട്ടാകുമ്പോൾ എന്താ ചെയ്യുക, ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം കൂടി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ തന്നെ വെക്കണം, എന്നാലേ ഇത്തിരി ഒരു കട്ട പോലെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം എല്ലാം കൂടി വൃത്തിയാക്കി എടുക്കുവാന്ന് കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ കണ്ടില്ലേ, ഇത്ര പോരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിലുള്ള പരമാവധി വെള്ളം ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മൾ അതിക്കൊണ്ട് കുപ്പി ഇതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഞാൻ ഇതാ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റിക്കൂട്ടന്റെ തിളച്ച കുപ്പി എടുത്ത് മാറ്റി വെച്ചു. പിന്നെ നേരത്തെ പാലിതാക്കിയ ഒരു പാത്രമില്ല, അതെല്ലാം ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഒരു ഡേ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പരമാവധി എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചില സമയത്ത് ഞാൻ മറന്നു പോകും, അയ്യോ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നല്ലോ.
അപ്പോൾ എന്തായാലും ഇന്ന് ഒത്തിരി ലെങ്തി വീഡിയോ ആണ് കേട്ടോ. ഒരു full day in my life തന്നെയാണ്. അങ്ങനെ ഇതാ ഞാൻ അതെല്ലാം വൃത്തിയാക്കിയിട്ട് അവിടെ മാറ്റിയിട്ട് വെക്കുവാന്ന് കേട്ടോ. അപ്പോൾ റിക്കു പകലൊന്നും ഈ കുപ്പിയിലൊന്നുമല്ല കുടിക്കും, രാത്രിക്ക് ഉറങ്ങുന്ന സമയത്ത് പാല് കൊടുക്കലുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ കുപ്പി കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്മയും ഞാനും കൂടി എന്തെല്ലോ പറഞ്ഞ് ചിരിക്കുന്നുമുണ്ട് കേട്ടോ. പിന്നെ റിക്കൂട്ടിന് ആടിയിട്ട് കാർട്ടൂൺ കാണുന്നുണ്ട്. ഇനി ഓന് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനും റിക്കൂട്ടനും എപ്പോൾ എണീക്കാൻ വൈകും കേട്ടോ. നമ്മൾ 7:30, 8 മണി, 7 മണി അങ്ങനെയൊക്കെയാവും എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് അമ്മ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ആക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ദോശ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിക്കൂട്ടിന് ചൂടോടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാറ്ററി പിന്നേക്ക് വെക്കും. എന്നിട്ട് കഴിക്കാനാകുമ്പോൾ ചുട്ടിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നത്തെ നമ്മളെ കടി എന്ന് പറഞ്ഞാൽ ചായക്കടി എന്ന്, ഇവിടെ ചായക്കടി എന്നെല്ലാം പറയും. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ പുട്ട് തിന്നേയില്ല. ഞാൻ ഒരു സമയം വായിൽ വെച്ച് കൊടുത്തപ്പോൾ അവനത് അതുപോലെ തുപ്പിയിട്ട് കേട്ടോ. അപ്പോൾ കടലൊക്കെ ഓൻ തിന്നു. അപ്പം വിചാരിച്ചു കുറച്ച് കടലയായാലും കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ കടല അതും തോല് പൊളിച്ചിട്ട് തന്നെ കടല കൊടുക്കണം ഓന്, അതാണ് പ്രശ്നം. അപ്പം ഞാൻ വിചാരിച്ചു ഓൻ തോല് പൊളിച്ച് കടല കൊടുത്ത് തിന്ന് തീരുന്നത് വരെ കാത്തു നിന്നാൽ എൻ്റെ ചായ കുടിക്കലും ലേറ്റാകും. ചായ കുടിക്കലില്ല മീൻസ് നമ്മൾ രാവിലത്തെ കഴിക്കുന്നതിന് ചായ കുടിയെന്ന് പറയുമല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്ത് കടലകൾ ഇങ്ങനെ പൊളിച്ചിട്ട് കൊടുക്കുന്നു, ഞാൻ എൻ്റെ പുട്ട് തിന്നുന്നു. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കൊരു ഈച്ച. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. റിക്കൂട്ടൻ അത് ആ കാർട്ടൂണിൽ മുഴുകിയിരിക്കുവാണ് കേട്ടോ. ആരോ ഒരാൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിന് റിക്കൂട്ടൻ്റെ എന്താ ഫുഡ് റൂട്ടീന് കാണിക്കുമെന്നുള്ളത്. അപ്പം നമ്മളെന്തൊക്കെയാണോ കഴിക്കുന്നത് അതൊക്കെ തന്നെയാണ് റിക്കൂട്ടനും കൊടുക്കൽ. പക്ഷെ ഒരു ദിവസം ഞാൻ ആ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ അതിനായിട്ടങ്ങനെ മൈൻഡിലേക്ക് ആ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത് വന്നിട്ടില്ല. എപ്പം മൈൻഡിൽ കത്തുന്ന അന്ന് ഞാൻ ആ വീഡിയോ എടുത്തിട്ടിടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം റിക്കൂട്ടൻ കടലൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അതും തോല് പൊളിച്ചത് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെതും കഴിക്കുന്നുണ്ട്. റിക്കു എന്താ വെച്ചാൽ വായിലുള്ളത് മുഴുവൻ ചവച്ചരച്ചരച്ച് ഇറക്കിയതിന് ശേഷം മാത്രമേ അവൻ അടുത്ത ബൈറ്റെടുത്ത് വായിൽ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം നല്ലത് തന്നെയാണ്, പക്ഷെ ഒരുപാട് സമയം എടുക്കും, അതാണ് പ്രശ്നം. പിന്നെ എല്ലാ മക്കളും ഇങ്ങനെ തന്നെയാണോന്നറിയില്ല കേട്ടോ. റിക്കൂട്ടൻ ഒരു തരി പോലും അവൻ്റെ വായിൽ ഉണ്ടാവാൻ പാടില്ല, എന്നാലേ അവൻ അടുത്തുരുളക്ക് വേണ്ടിയിട്ട് വായി തുറക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് അച്ഛൻ രാവിലെ പണിക്ക് പോയിട്ടുണ്ടായിന്. അങ്ങനെ വന്നു. വന്നപ്പോൾ എന്തോ ഒരു കെട്ട് റിക്കുണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓനാണെങ്കിൽ തിന്നതിൻ്റെ ഇടയ്ക്കാണ് അച്ചാച്ചൻ വന്നു എന്നിട്ട് എണീച്ച് ഓടിപ്പോയതാണ് കേട്ടോ. എന്നിട്ട് ഇതാ കിട്ടും കൊണ്ട് നടന്ന് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കാർട്ടൂണും എത്തി വെക്കുന്നുണ്ട് കേട്ടോ ചങ്ങായി. അങ്ങനെ പോയതിന് ശേഷം റിക്കൂട്ടൻ പിന്നെയും വന്നിരുന്ന് നേരെ കൊണ്ടുപോയിട്ട് അടുക്കളയിലും വെക്കും.
നേരെ വന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പം ഞാനിപ്പം മാറ്റി ഇറങ്ങി എങ്ങോട്ടേക്കാന്ന് ചോദിച്ചാൽ DTDC പോവാന്ന് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കൊറിയർ വന്നിട്ടുണ്ട്. അതായത് സാരി കേട്ടോ. ഞാൻ പൊതുവേ പറയില്ലേ, സാരി ഞാൻ ഓർഡർ കിട്ടുന്നതനുസരിച്ചിട്ട് മാത്രമാണ് എടുക്കലുള്ളൂ. അപ്പം അത്രയും ട്രസ്റ്റബിൾ ആയതുകൊണ്ട് അവർ കുറച്ച് പീസായിട്ടായാലും എനിക്ക് തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പോഴേക്ക് കണ്ട റിക്കൂട്ടൻ കഴിഞ്ഞ ദിവസം വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ താടിക്കും ചുണ്ടിനെല്ലാം നല്ലപോലെ മുറിഞ്ഞിട്ടുണ്ടായിന്. അപ്പം അതിങ്ങനെ കാണിക്കുവാന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്റെ കൊടേന്റെ ഇല്ലി പൊട്ടിയെന്ന് മനസ്സിലായത്. അതായത് ഞാൻ പണ്ട് ഏതോ ഒരു വീഡിയോ പറഞ്ഞു, 2019 നമ്മളെ കല്യാണത്തിന്റെ കൊടയാണത്, ഞാൻ എപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. നോക്കുമ്പോൾ ഇല്ലി പൊട്ടിയിട്ട് എന്തോ വിഷമമായിപ്പോയി. അങ്ങനെ പിന്നെ അച്ഛനത് ചെറുതായിട്ടൊന്ന് ശരിയാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മളിതാ വണ്ടിയിൽ പോകുവാന്ന് കേട്ടോ. അപ്പോൾ റിക്കൂട്ടനിപ്പം നോക്കിച്ചിരിക്കുന്നത് പുതിയ പോത്തിനെ വാങ്ങിയിട്ടുണ്ട് വീട്ടിൽ. അപ്പം അതിനെ നോക്കിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാന്നേ. പിന്നെ ഞാനിപ്പം വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ സന്ധ്യേച്ചിനെയാണ് കേട്ടോ. സന്ധ്യേച്ചി എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ നാട്ടിലൊരു ചേച്ചിയാണ്. അപ്പോൾ എന്റെ കയ്യിൽ നിന്ന് ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു അവരെ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിന്റെ പൈസ ചേച്ചി ജിമ്മിൽ പോകലുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, നീ ജിമ്മിന്റെ അവിടെ വരുമോ, പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടുന്ന് ആ ചേച്ചീന്റെ അടുത്ത് പോയി പൈസ വാങ്ങി. എന്നിട്ടാണ് നമ്മളിപ്പോൾ ഇതാ DTDC എത്തിയിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് നമ്മളെ കൊറിയറും വാങ്ങിയിട്ട് ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോകാന്ന് കേട്ടോ. അപ്പോഴേക്ക് ഇതാ ഗംഭീര മഴ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മഴയായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ ചോളം വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇതുപോലെ ഈ അച്ചാച്ചന്റെ കടയിൽ നിന്നാണ് വാങ്ങിയത്. പണ്ട് നിന്നാണ് അധികം ഈ പീടികയിൽ കേട്ടോ വാങ്ങൽ ചോളം. അങ്ങനെ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി നമുക്ക് നമ്മളെ കൊറിയർ പൊളിച്ച് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് സാരീസാണ് കേട്ടോ ഇത്. എന്തായാലും ഓർഡർ ചെയ്തതിൽ ഒന്ന് നമ്മൾ ഇവിടെ അടുത്ത് തന്നെ റോഷിനി ചേച്ചിയാണ്, അതോറെ കൈമ കൊടുത്താൽ മതി. മറ്റേത് എനിക്ക് എന്റെ വീട്ടിലേക്ക് അയക്കാനുള്ളതാണ്, എന്റെ വീട്ടിന്റെ അപ്പുറത്തുള്ള ഒരാൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വന്നിട്ട് ആ ഒരു ലിനന്റെ സാരിയും മറ്റേത് ഇതാ ഈ ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതിയേ. അപ്പോൾ ഇതാ ഞാൻ തുറക്കുന്നുണ്ട്.
ഇത് വന്നിട്ട് ഇൻഡിപെൻഡൻസ് ഡേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആളൊരു ടീച്ചറാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ ഒരു സാരി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് ഇത്. കണ്ടില്ലേ, നല്ല കസവൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ ഇന്ത്യൻ്റെ കൊടീൻ്റെ ചുവപ്പ്, പച്ച, പിന്നെ ഇതാ ഓറഞ്ച്, ആ ഒരു കളറ്. പിന്നെ നല്ല അതിൻ്റെ സാരീൻ്റെ ആ ഒരു വക്കൊക്കെ കണ്ടാൽ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇത് മെറ്റീരിയൽ വന്നിട്ട് ലിനൻ മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഉടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഒതുങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഇൻഡിപെൻഡൻസ് ഡേ ആവശ്യങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഈ സാരി മാത്രമല്ല, ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ ഉള്ളത് വേറെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ താഴെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ആ ഒരു സാരി എന്ന് പറയുന്നത്. അപ്പോൾ തൽക്കാലം ഞാനങ്ങനെ ആക്കി വെച്ചു. ഇനി അയക്കുന്ന സമയത്ത് വൃത്തിക്കൊന്നുകൂടി മടക്കിയിട്ട് വെക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ അടുത്ത സാരി കണ്ടു നോക്കേ. അടുത്തത് വന്നിട്ട് ലിനനിൽ വരുന്ന സാരിയാണ്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരിയാണ്. നമ്മളെ ഈ ലിനൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാണുമ്പോൾ നമ്മൾ ഓ ഇത് പൊന്തി നിൽക്കുമല്ലോ, പക്ഷേ അങ്ങനത്തെ സാരി ഒന്നുമല്ല കേട്ടോ. നല്ല നമ്മളെ ബോഡിയിൽ നല്ല അടിപൊളിയായിട്ട് ഹഗ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് സാരിയാണ്. കണ്ടില്ലേ, ഇതാണ് വരുന്നത്. ഇങ്ങനെ മൾട്ടി കളേർഡായിട്ടാണ് വരുന്നത്. പക്ഷേ മെയിൻ കളർ വന്നിട്ട് ബ്ലാക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സാരീൻ്റെ അറ്റത്തായിട്ട് നമുക്ക് ഈ ചെണ്ടുകളില്ലേ അതും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തുറന്ന പാട് നോക്കുന്നു, അയ്യോ ആ ചെണ്ട് ഇതിലില്ലേന്ന്. കാരണം നമ്മൾ കണ്ടിട്ട് വാങ്ങുന്നതല്ലല്ലോ. പക്ഷേ സാധനം സൂപ്പറായിരുന്നു കേട്ടോ. അതാണ് ബ്ലാക്ക് കളറാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഞാൻ എന്താ തുറന്ന് നോക്കുവാന്ന് അതിൽ നമ്മൾ ആ ചെണ്ട് ഇല്ലേ എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഉള്ളിലായിട്ടുണ്ട് നമ്മൾ ചെണ്ട് ഇങ്ങനെ എത്തി നോക്കുന്നത് തന്നെ. കണ്ടില്ലേ, ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയേ. അങ്ങനെ പിന്നെ അച്ചാച്ചൻ വരുന്ന സമയത്ത് കോലുമുട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പം ഇഷാനും എപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ രണ്ടെണ്ണമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിമിഷേച്ചി ഇഷാനും അങ്ങ് ശരത്തേട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ആ കോലുമുട്ടായി ഞാൻ പൊക്കി കേട്ടോ. പിന്നെ നമ്മൾ പോയിട്ട് വരുമ്പം എന്താ അമ്മ നിലം തുടക്കുന്നതിനുണ്ടായിന്. അങ്ങനെ പിന്നെ അതുകൊണ്ടാണ് റെക്കോർഡിന് അവിടെ കസേരയിൽ ഇരുത്തിച്ചിട്ട് കാർട്ടൂണും വെച്ച് എന്നാൽ അവിടെ ഇരുന്നോളൂ, അല്ലെങ്കിൽ ഓടിക്കളിച്ചാൽ അവൻ പിന്നെയും വീണുകൊണ്ടേയിരിക്കും. പിന്നെ അച്ചാച്ചൻ വരുമ്പം ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമ്മ സാധനങ്ങളെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അമ്മ ചിക്കൻ വൃത്തിയാക്കാമെന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ചിക്കൻ കറി ആക്കുവാന്നേ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതെല്ലാം ഒന്ന് അടിച്ചെടുക്കുവാന്ന്. എൻ്റെ വായിലുള്ളത് നമ്മളെ കോലുമുട്ടായിയാണ് കേട്ടോ. വെളിച്ചെണ്ണക്കെല്ലാം എന്താ വിലയല്ലേ, അതുകൊണ്ട് ഇപ്പം എല്ലാ സാധനത്തിലും ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് ഇതായിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളിയും എല്ലാം ഇട്ടിട്ടൊന്ന് ഇതാക്കാം കേട്ടോ. ആദ്യം പട്ട ഗ്രാമ്പു അങ്ങനത്തെ സംഭവമെല്ലാം ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കോലുമുട്ടായി ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എനിക്കൊന്ന് ചിക്കൻ കറി വെക്കുന്നവരെ അതെൻ്റെ വായിലുണ്ടായിന്. അങ്ങനെ പിന്നെ എല്ലാം ഇട്ടിട്ട് ഇതാ നമ്മളെ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിരി സ്പീഡാക്കുന്നുണ്ടേ.
അപ്പോഴേക്കും അമ്മ ഇതാ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഞാനവിടെ ക്യാമറ വെച്ചത് അമ്മ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ പിന്നെയാണ് കേട്ടോ അമ്മയോട് പറഞ്ഞത് ക്യാമറ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇന്ന് കുറച്ചധികം ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കുറച്ചവിടെ മാറ്റി വെച്ചിട്ട് നാളേക്ക് പൊരിക്കാനും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് അമ്മ ഡബ്ബയിലാക്കിയിട്ട് വെക്കുവാന്ന് കേട്ടോ. പിന്നെ ആ നിൽക്കുന്നത് അച്ചാച്ചനാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് റിക്കോട്ടം വന്നിട്ടുണ്ട്. ഓൻ തിന്ന കൊള്ളിമുട്ടായിന്റെ കൊള്ളി കൊണ്ടുതരാൻ വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ അവിടെ വെച്ചോന്ന്. ഞാൻ ഈ മസാല എങ്ങനെയല്ലോ തീ കുറച്ചിട്ട് ചറപറ ഇട്ടുകൊണ്ട് നിൽക്കുവാന്ന് എല്ലാ മസാലകളും. അപ്പോഴാണ് ഓൻ വന്നിട്ട് എന്താ കൊള്ളി അവിടെ വെക്കുക എന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിതാ ബാക്കി മസാലകളെല്ലാം ഇട്ടിട്ട് നമ്മളാ ചിക്കന്റെ ആ ഒരു മസാല തയ്യാറാക്കി എടുക്കുവാന്ന് കേട്ടോ. അപ്പോഴേക്കും ഉണ്ട് നല്ല അടിപൊളി വലിയ Dragon fruit കാണുന്നത് കേട്ടോ. അപ്പം അമ്മ അത് മുറിച്ചിട്ട് എല്ലാവർക്കും തരുവാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എത്ര വലിപ്പമുണ്ട് എന്നുള്ളത്. ഇതാ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളെ കയ്യിലേക്ക് ഇങ്ങ് പോരുന്നുണ്ട്. അതിന്റെ ആ കളർ തന്നെ നോക്കിയാട്ടെ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണേ. ഇത് നമ്മൾ ധന്യാനീന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുത്തന്നതാണ് കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, നല്ല മധുരമായിരുന്നു. റിക്കോർഡിനും ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. ഞാൻ ഓൾറെഡി ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
അപ്പം നമ്മളെ മസാലയെല്ലാം കൂടി ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളെ തക്കാളി ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഉടഞ്ഞു വരട്ടെ കേട്ടോ. പിന്നെന്താ, നമ്മൾ Dragon fruit മുറിച്ചിട്ട് കണ്ടാൽ നല്ല ഭംഗിയില്ലേ കാണാൻ. സത്യം പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇപ്പോഴത്തെ വീട്ടിലായത് കഴിക്കുമ്പം. പിന്നെ കറിയിൽ ചിക്കനും മല്ലിച്ചപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. അതാണ് നാവട്ടെ. അപ്പോഴേക്ക് നമ്മളിപ്പോൾ തയ്യൽ പരിപാടിയിലാണല്ലോ. അന്നേരം പിന്നെ എന്താ നമ്മളെ എൻ്റെ ഒരു പഴയ ഡ്രസ്സുണ്ട്. അപ്പോൾ അതിൻ്റെ നൂലൊക്കെ ഒന്ന് കഴിച്ചിട്ട് പുതിയത് എൻ്റെ ഇപ്പോഴത്തെ തടിക്ക് ഞാൻ തുന്നാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നൂലൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എൻ്റെ വയറ് ശ്രദ്ധിക്കുന്നു. ഞാൻ പ്രഗ്നൻ്റ് ഒന്നുമല്ല കേട്ടോ, അത് റിക്കുവിനെ പ്രസവത്തിന് ശേഷം വന്ന വയറാന്നേ. അതിൻ്റെ ഇടയിൽ നമ്മൾ റിക്കൂട്ടം വന്നിട്ട് എനിക്ക് കത്രിക താ, എനിക്ക് നൂല് മുറിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് കത്രിക താ എന്നെല്ലാം പറഞ്ഞ് രണ്ട് ഡയലോഗെല്ലാം അടിച്ച്. ഞാൻ പിന്നെ രണ്ട് ചീത്ത പറഞ്ഞപ്പോൾ ചങ്ങായി അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എണ്ണയെല്ലാം പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുവാന്ന് കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്തു. മല്ലിച്ചപ്പ് ലാസ്റ്റാണ് ഇടുന്നത്, അതവിടെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം കൂടി ഇതാ മിക്സാക്കി എടുക്കുവാന്ന് കേട്ടോ. അങ്ങനെ ഫൈനലി മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുത്ത് നമ്മളെ കറി ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇവിടുത്തെ TV കേടായിട്ടുണ്ടായിന്. അച്ഛൻ വെറുതെ ഒരു കൈ നോക്കാൻ മറ്റേ അതിങ്ങനെ തുറക്കുവാന്ന്. അതിൻ്റെ ഒന്നിച്ചിട്ട് റിക്കൂട്ടനും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ റിക്കൂട്ടിനോട് പറഞ്ഞു, അച്ചാച്ചൻ TV നന്നാക്കട്ടെ, നീ നിൻ്റെ വണ്ടി നന്നാക്കിക്കോന്ന്. അപ്പോഴേക്ക് അമ്മയും അമ്മമ്മയും കൂടിയിട്ട് ഇതാ ചക്ക നന്നാക്കുവാന്നേ. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനും കൂടാന്ന്. അങ്ങനെ ലാസ്റ്റ് നിമിഷത്തിൽ ഞാനും കൂടി അഞ്ചാറ് ചുള എടുത്തിട്ട് ഞാനും മുറിച്ചേട്ടാ. എനിക്ക് കൈനെ കൊണ്ട് മുറിക്കാനേ ആവില്ല. നമ്മളെ ഈ പലക അതെൻ്റെ സ്വന്തം. അങ്ങനെ എന്നിട്ട് പലക വെച്ചിട്ട് മുറിക്കുവാന്ന് കേട്ടോ. എനിക്ക് കൈനെ കൊണ്ടാവുകയില്ല, കൈ മുറിയോ കൈ മുറിയോ എന്നുള്ള നല്ല ടെൻഷനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റിക്കൂട്ടിന് ഇതാ ചിക്കൻ കറിയും ചോറും കൊടുക്കുവാന്ന് കേട്ടോ. ആശാനിപ്പം കാർട്ടൂൺ ഇല്ലാണ്ട് ചോറൊന്നും തിന്നുകയേ ഇല്ല. അങ്ങനെ എന്തോ ഇനി അതിൻ്റെ നടുക്കങ്ങനെ കറണ്ട് പോയാൽ ഓൻ അപ്പം തന്നെ കഴിക്കുന്നത് നിർത്തും കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും എക്സ്ക്യൂസ് പറയും കഴിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തിന്ന് തീരുന്നവരെ കറണ്ട് പോവല്ലേ കറണ്ട് പോവല്ലേ എന്നിങ്ങനെ വിചാരിക്കുവാണ്.
പിന്നെ നമ്മൾ ലാസ്റ്റ് വീഡിയോ അതിന്റെ മുമ്പിലത്തെ വീഡിയോ എന്താ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ എന്റെ ഹെയർ കെയർ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ എന്റെ മുടീന്റെ കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധിക്കലൊന്നുമില്ല. ഇപ്പം നല്ലതുപോലെ താരനുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയാണ് മാറ്റുകയെന്ന് എനിക്കറിയില്ല. ഞാൻ ഡോക്ടറെ കാണിച്ചു, പക്ഷേ മാറുന്നില്ല. അങ്ങനെ പിന്നെ എന്റെ മുടി എന്ന് പറഞ്ഞാൽ പണ്ട് എന്റെ അമ്മക്കെല്ലാം മുടിയുള്ളതാണ്, ചിലപ്പോൾ ആ പാരമ്പര്യം ആയിരിക്കാം. പിന്നെ പണ്ട് നമ്മളിങ്ങനെ എണ്ണയെല്ലാം തേക്കലുണ്ട്. ഹെയർ ഓയിൽ ബിസിനസ് തുടങ്ങിക്കൂടെ എന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ കമൻറ്റിൽ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ആ എണ്ണ തേച്ചുകൊണ്ടാണ് എന്റെ മുടി വളർന്നതെന്നുള്ളത് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പം പിന്നെ ഞാനൊരു വെറുതെ എണ്ണ കാച്ചി വിറ്റിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ എന്താ എണ്ണ വിൽപ്പന പരിപാടിക്കൊന്നുമില്ല ഇപ്പം തൽക്കാലം. അപ്പോൾ എല്ലാവരും നല്ലപോലെ ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് എന്താ വെള്ളം കുടിക്കുക, അങ്ങനെയെല്ലാം പറയുന്നത് കേൾക്കാം മുടി വളരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ നല്ലോണം തിന്നുകൊണ്ടാണ് മുടി വളരുന്നതെന്നല്ല, ഞാനങ്ങനെ പ്രത്യേകിച്ച്. പിന്നെ ഇപ്പം നമ്മൾ ഈ മാഗ്നസ് ഞാൻ പറഞ്ഞില്ലേ ഡയറക്റ്റ് സെല്ലിങ് ചെയ്യലുണ്ടെന്ന്, അതിലെ ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ. പക്ഷെ പണ്ട് മുതലേ എനിക്ക് മുടിയുണ്ട്. അതിപ്പോൾ അമ്മേന്റെ എല്ലാം പാരമ്പര്യമായിരിക്കും, അമ്മക്കെല്ലാം മുടിയുണ്ട്, അതാണ്. അല്ലാണ്ട് വേറെ എണ്ണ തേച്ചിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും ചോറ് കഴിച്ചു, റിക്കൂട്ടിന് കൊടുത്തു, റിക്കൂട്ടൻ കിടന്നുറങ്ങി. ഇപ്പം റിക്കൂട്ടൻ എണീച്ചിട്ട് ഇതാ നടക്കുന്നുണ്ട്. എന്നെ റിക്കൂട്ടിന് ഇതാ ചോളം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ഛൻ. അങ്ങനെ റിക്കൂട്ടിന് ചോളം കൊടുക്കുവാന്നേ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിതാ കുളിച്ച് വന്നിട്ടുണ്ട്. എന്താ ലിപ്സ്റ്റിക്കെല്ലാം ഇട്ടേന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാകും അല്ലേ. ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മളെ സെറവും അതുപോലെ ക്രീമൊക്കെ ഫേസിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ റിക്കൂട്ടൻ ഇതാ റിക്കൂട്ടനും കുളിച്ചു, പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുവാന്ന്. പോത്തപ്പൻ ആടെ ഇല്ലേ, ഉറങ്ങുന്നില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പം മഴ പെയ്യുന്നുണ്ട്, ചിലപ്പോൾ വോയിസ് ഓവറിൽ മഴേന്റെ സൗണ്ടും കേൾക്കാം. അങ്ങനെ നമ്മളെ പോത്തപ്പൻ ആടെയുണ്ട്. പിന്നെ അമ്മ ചക്കയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചക്ക കഴിച്ചു, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ, പിന്നെ റിക്കൂട്ടിനും ചോറൊക്കെ കൊടുത്തു. അപ്പോൾ റിക്കൂട്ടൻ എന്താ, ഇത് എന്റെ പണ്ടത്തെ ഒരു ഹെഡ്സെറ്റാണ്, അത് ചെവിയിൽ വെച്ചിട്ട് അവൻ എന്നോട് പറഞ്ഞു അമ്മക്ക് പനിക്കുന്നുണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്റ്റെതസ്കോപ്പ് പോലെ എന്റെ നെഞ്ഞത്തെല്ലാം വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിന് കേട്ടോ.
അങ്ങനെ പിന്നെ റിക്കൂട്ടിന് ചോറ് കൊടുത്തു. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഞാനും ഇതാ ചോറ് കഴിക്കുവാന്ന്. പിന്നെ ഇതാ നമ്മൾ മുകളിൽ റൂമിലെത്തിയിട്ടുണ്ട്. റിക്കൂട്ടൻ കുറച്ച് കളിക്കെല്ലാം ചെയ്ത ശേഷം പിന്നെ റിക്കൂട്ടിനെ കിടത്തി അങ്ങോട്ടേക്ക് ഉറക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീട്ടിൽ നിൽക്കുന്ന ഞാൻ പിന്നെ വേറെ എന്ത് വീഡിയോ എടുക്കാനാണ്? അതുകൊണ്ടാണ് ഡേ ഇൻ my life തന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.